ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലോക പരിസ്ഥിതി ദിനമെന്നും പറഞ്ഞുകൊണ്ട് സർക്കാരുകൾ ആവശ്യമില്ലാതെ കാശുകൾ ചെലവാക്കുന്ന ഒരു നടപടിക്രമമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനം എന്ന പേരിൽ ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ വിതരണം നടത്തുകയും അതിൻ്റെ പേരിൽ കാശുകൾ വെട്ടിക്കുകയും ചെയ്യുന്ന സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെ ദേശീയ പരിസ്ഥിതി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജ്യോതിഷ് കൃഷ്ണ നടത്തുന്ന ഈ ഒറ്റയാൾ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഇന്ന് ലോക പരിസ്ഥിതി ദിനമായ ഇന്നും ലക്ഷക്കണക്കിന് തൈകൾ ലക്ഷക്കണക്കിന് കാശുകൾ മുടക്കി നടുന്നു. ഒരു വർഷം നട്ട തൈ അതിൽ എത്ര എത്ര വൃക്ഷത്തൈകൾ കൊടുത്തുവോ അതിൽ എത്രയെണ്ണം കിളുത്തിട്ടുണ്ട് എന്ന് വല്ല രീതിയിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ഈ കൊടുക്കുന്ന വൃക്ഷത്തൈകൾ ഇന്ന് കൊണ്ടുപോവുക, അത് എവിടെങ്കിലും കൊണ്ട് നടുക, അത് രണ്ടു ദിവസം കഴിഞ്ഞ് വാടിപ്പോവുക എന്നുള്ളൊരു സ്ഥിതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് വർഷം നമ്മൾ പുറകോട്ടെടുത്ത് നോക്കി എവിടെങ്കിലും ഈ പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് നട്ട വൃക്ഷത്തൈകൾ വളർന്നിട്ടുണ്ടോ എന്ന് നോക്കേണ്ട അത്യാവശ്യമാണ്. സർക്കാർ കാശ് ആവശ്യമില്ലാതെ ചെലവാക്കുന്ന ഒരു നടപടി അവസാനിപ്പിക്കണമെന്നും ഇത് കർഷകർക്ക് പ്രയോജനപ്പെട്ട രീതിയിൽ ഈ പരിസ്ഥിതി ദിനം ആചരിക്കണമെന്നുമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനാണ് ഇന്ന് ഈ പരിസ്ഥിതി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിഷ് കൃഷ്ണ നടത്തുന്ന ഈ സമരം. ഈ സമരത്തിന് ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണ വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒറ്റയാൾ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഒറ്റ മിനിറ്റ്. ആ വെച്ചോ വെച്ചോ.
മതിയോ?
ഇങ്ങനെ നിൽക്കണേ, അങ്ങനെ നിൽക്കണേ. കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ടൊന്ന് പിടിച്ചു കേട്ടോ, അങ്ങോട്ട് പിടിയെ പിടിച്ചു. ചേട്ടാ ടച്ച് ചെയ്ത് നിന്നോ. ഓക്കെ ഏട്ടാ.
എല്ലാ കൊല്ലവും ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചാം തീയതി ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് ഞാൻ തന്നെ ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പത്ത് ഇരുപത് വർഷമായിട്ട് ജൂൺ അഞ്ചാം തീയതി സർക്കാരിൻ്റെ കോടിക്കണക്കിന് രൂപ അനാമത്തായി ചെലവാക്കിക്കൊണ്ട് ജൂൺ അഞ്ചാം തീയതിയുള്ള ഈ തൈ നടും. എല്ലാ ജൂൺ അഞ്ചാം തീയതി മാത്രവും വൃക്ഷത്തൈകൾ നടുക. അടുത്ത ജൂൺ അഞ്ചാം തീയതി അതേ കുഴിയിൽ തന്നെ വൃക്ഷത്തൈകൾ നടുക. ഇത് പരിപാലിക്കാനോ ഇത് ബാക്കിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകാനോ ഒരു ഗവൺമെന്റും, എൽ ഡി എഫ് ഭരിച്ചപ്പോഴും യു ഡി എഫ് ഭരിച്ചപ്പോഴും ഒരു ഗവൺമെന്റും ഇതിന് മുന്നോടിയായിട്ട് മുന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നമ്മൾ ഇത്രയും നാളും നട്ട ഈ വൃക്ഷത്തൈകളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഒരു വർഷം നട്ട വൃക്ഷത്തൈ ഉണ്ടായിരുന്നെങ്കിൽ കേരളം വനമായി മാറിയേനെ. ഏകദേശം ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ്, ഏകദേശ കണക്കാണ്, ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് നമ്മുടെ ഒരു ജില്ലയിൽ ഈ അഞ്ചാം തീയതി ഈ പ്രഹസന നാടകം ഗവൺമെന്റുകൾ നടത്തുന്നത്. ഏകദേശം ഇരുപത് വർഷത്തെ കണക്കെടുത്താൽ മുന്നൂറ് കോടി രൂപയോളം, മുന്നൂറ് മുന്നൂറ്റമ്പത് കോടി രൂപയോളമാണ് ഈ അനാമത്തായി ചെലവാക്കുന്നത്. വെറും പ്രഹസനം മാത്രം. കളക്ടറേറ്റിൽ കളക്ടർ നടും, എസ് പി ഓഫീസിന്റെ വാതിക്കൽ എസ് പി നടും. വർഷങ്ങളായി വന്ന എസ് പിമാർ നട്ട മരങ്ങളുണ്ടെങ്കിൽ എസ് പി ഓഫീസും കളക്ടറേറ്റും വനമായി മാറിയേനെ. ഈ വൃക്ഷത്തൈകൾ നടുന്നത് ദോഷകരമാണെന്നോ അല്ലെങ്കിൽ കുറ്റകരമാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഈ നടുന്ന തൈകളെ സംരക്ഷിക്കുവാൻ ഒരു നിയമം കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ ഈ പ്രഹസനം വേണ്ടാന്ന് വെക്കണം. നമ്മുടെ വനത്തെ സംരക്ഷിക്കുക, വനജീവികളെ സംരക്ഷിക്കുക. ഇതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ ഈ തലയിൽ ഗ്രോ ബാഗിൽ ഈ വൃക്ഷത്തെ നട്ടത്.